കാലത്തെ എഴുന്നേറ്റ ആദി അതീവ സന്തോഷത്തോടെ അടുക്കളയിൽ ചെന്ന് തന്നെ കൊണ്ടാവും പോലെ സരിത ചേച്ചിയെ സഹായിച്ചു. നേരെ ചെന്ന് ഫ്രഷായി കോളേജിലേക്ക് പോവാൻ മാറ്റിയൊരുങ്ങി താഴേക്കിറങ്ങാൻ നേരം അവളൊന്ന് കണ്ണാടിയിൽ നോക്കി. ബ്ലാക്ക് സാരിയിൽ തന്നെ കാണാൻ ഒന്നുകൂടെ മൊഞ്ചു കൂടിയ പോലെ അവൾക്ക് തോന്നി. നെറ്റിയിലായി ഒരു കുഞ്ഞു പൊട്ടും തൊട്ട് കഴുത്തിലെ താലി അവൾ സാരിക്കുള്ളിലായി ഒളിപ്പിച്ചുകൊണ്ട് ഒന്നുകൂടെ കണ്ണാടിയിലേക്ക് നോക്കി. സിന്ദൂരത്തിന്റെ ഒരു കുറവുണ്ട്. അവളൊന്ന് നിശ്വസിച്ചു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ അനങ്ങാതെ നിന്നു. കോളേജിലേക്ക് പോവാൻ കാണിച്ച ഉത്സാഹമെല്ലാം ചോർന്നുപോയി. കോളേജിൽ ചെന്നാൽ കാർത്തിയേട്ടനെ കാണും എന്നത് തീർച്ചയാണ്. താൻ എങ്ങനെ അദ്ദേഹത്തെ നോക്കും? എനിക്കങ്ങേരെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? അങ്ങേര് കെട്ടിത്തന്ന താലിക്കാണോ അല്ലെങ്കിൽ കണ്ണേട്ടൻ കെട്ടിത്തന്ന താലിക്കാണോ താൻ പ്രാധാന്യം നൽകേണ്ടത്? ആദി ഒന്ന് നിശ്വസിച്ച് വേഗം യദുവിന്റെ റൂമിലേക്ക് നടന്നു. യ യദു, ഞാനിനി കോളേജിലേക്ക് വരണോ? എനിക്കെന്തോ കോളേജ് നിർത്തിയാലോ എന്നൊരു തോന്നൽ. യദുവിന്റെ ഡോറിനടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞവളെ കാണെ യദു അവളെ കണ്ണുരുട്ടി നോക്കി. കാർത്തിയെ ഫേസ് ചെയ്യുന്നത് ഓർത്തിട്ടല്ലേ? നീ അതൊന്നും ഓർത്ത് ഇപ്പോൾ ടെൻഷനാവണ്ട. തൽക്കാലത്തേക്ക് കണ്ണേട്ടനുമായി കല്യാണം കഴിഞ്ഞത് അവനറിയണ്ട. അവന്റെ പെണ്ണായി തന്നെ നീ കോളേജിൽ നിൽക്ക്. സാവധാനം ഞാൻ അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. യദു പറഞ്ഞതിന് അവൾ ഒന്ന് മൂളിയെങ്കിലും കാർത്തിയെ ഫേസ് ചെയ്യുന്നതോർത്ത് അവൾക്ക് വല്ലാത്ത പ്രയാസം തോന്നിയിരുന്നു. യദുവിന്റെ കൂടെ കോളേജിലേക്ക് പുറപ്പെട്ടവളുടെ ഹൃത്ത് എന്തിനെന്നില്ലാതെ വേഗത്തിൽ മിടിച്ചു. കോളേജിലേക്ക് കയറിയതും അവളുടെ കണ്ണുടക്കിയതും വരാന്തയിൽ ആരോടോ ഫോൺ ചെയ്തു നിൽക്കുന്ന കാർത്തിയിലായിരുന്നു. ആദിക്കെന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. അവൾ നിറഞ്ഞ മിഴികളോടെ യദുവിനെ നോക്കി. അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു ഒന്നുമില്ല, താൻ ടെൻഷൻ അടിക്കേണ്ട എന്ന് പറഞ്ഞതും ആദിയൊന്ന് പുഞ്ചിരിച്ചു. എങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു നോവ്. ഹലോ, ആരാപ്പത്? എന്റെ പെണ്ണോ? ഹും, എത്രയായി പെണ്ണെ നിന്നെയൊന്ന് കണ്ടിട്ട്? പനിയൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തോടെയല്ലേ എന്റെ മോള് വന്നത്? തങ്ങൾക്കടുത്തേക്ക് വന്നു തന്റെ നെറ്റിയിലൊന്ന് തൊട്ടുനോക്കി ചോദിച്ച കാർത്തിയെ കാണെ കണ്ണു നിറയാതിരിക്കാൻ പെടാപ്പാട് പെടുവാണ് ആദി. പനി മാറാതെ അവള് വരുമോ കാർത്തി? ഹും, അപ്പോൾ പറ, എന്തൊക്കെയാ ഇന്നത്തെ പ്ലാൻ? നമ്മുടെ കപ്പിൾ ഡാൻസ് ഉണ്ടായിരിക്കും ഇന്ന്. അയ്യേ, ഞാനും നിങ്ങളുമായിട്ടോ? ഒന്ന് പോ കാർത്തി, പെൺകുട്ടികൾക്ക് ഈ കോളേജിൽ ദാരിദ്ര്യമൊന്നുമില്ല. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ ഏട്ടാന്ന് വിളിക്കാൻ. ശരി കാർത്തിയേട്ടാ. യദു ഇളിച്ചോണ്ട് പറഞ്ഞത് കേൾക്കെ കാർത്തി അവനെ പല്ല് കടിച്ച് നോക്കിക്കൊണ്ട് ആദിയെ നോക്കി. അവളാകെ എന്തോ ടെൻഷനിൽ കൈയിട്ടുരസിക്കൊണ്ട് എങ്ങോട്ടോ നോക്കി നിൽക്കുന്നത് കണ്ട കാർത്തി അവളുടെ താടിയിൽ പിടിച്ചു അവളെ അവന്റെ മുഖത്തിന് നേരെയാക്കി. ഹും, എന്താ എന്റെ പ്രശ്നം? എന്തോ ഒരു ടെൻഷനുണ്ടല്ലോ നിന്റെ മുഖത്ത്. സാരിയൊക്കെ ഉടുത്ത് അത്രമേൽ ഭംഗിയോടെ വന്നിട്ട് നിന്റെ മുഖമെന്താ ഒരുമാതിരി? ഹേ, ഒന്ന് ചിരിക്ക് പെണ്ണേ. ഇന്നത്തെ പരിപാടി നമുക്ക് കളറാക്കണ്ടേ? കാർത്തി ചോദിച്ചത് കേൾക്കെ ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടിട്ട് ഒന്നുമില്ലെന്ന് ചുമല് കൂച്ചി അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു.
ഹും, എന്നാലും ഈ പി ജിക്കാർക്ക് നമുക്ക് ഒരുമിച്ചൊരു പ്രോഗ്രാം വെച്ചതെന്തിനാ? അവരെ തട്ടിക്കളഞ്ഞു നമുക്ക് മാത്രമുള്ള പരിപാടിയായിരുന്നേ പൊളിക്കാമായിരുന്നുല്ലേ ആദി? കാർത്തിയെ ഏറുകണ്ണിട്ട് നോക്കി യദു പറഞ്ഞതും കാർത്തി അവനിട്ടൊന്ന് പൊട്ടിച്ചു. ഞങ്ങളുടെ ഇലക്ഷൻ്റെ ഭാഗമായി നടത്തുന്ന പ്രോഗ്രാമിൽ നിങ്ങളെയും കൂടി കൂട്ടട്ടെ എന്ന് പ്രിൻസിയുടെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞത് ദേ ഈ മുതൽ എനിക്ക് അത്രയും നേരം അടുത്ത് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാ. സ്റ്റുഡൻസിനെ ഞങ്ങളെ ഭാഗത്തേക്ക് സെറ്റാക്കാൻ മാത്രമുള്ള ഒരു ഗസ്റ്റിനെയാണ് ഞങ്ങൾ ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന് ഞങ്ങൾ ജയിക്കും എന്നത് ഉറപ്പാണ്. സോ അവർക്ക് മുമ്പിൽ ഞാനും ആദിയും നീയും അർജുനും കപ്പിൾ ഡാൻസ് കളിക്കും. നിങ്ങൾക്കുള്ള പേരിനെ നിങ്ങൾ കണ്ടെത്തി ഡാൻസ് സെറ്റാക്കിക്കോ. നിങ്ങളെയൊക്കെ ഫോണിലേക്ക് ഞാൻ ഡാൻസിൻ്റെ ലിങ്ക് വിട്ടിട്ടുണ്ട്. ഇനി നീ ഇങ്ങ് വാ, നിന്നെ ഞാൻ ഡാൻസ് പഠിപ്പിച്ചു തരാം. കാർത്തി അതും പറഞ്ഞ് ആദിയുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നതും ആദി ദയനീയമായി യദുവിനെ തിരിഞ്ഞു നോക്കി. ഒന്ന് കണ്ണടച്ച് സമാധാനിപ്പിക്കാനല്ലാതെ അവനൊന്നിനും ആയിരുന്നില്ല. പെട്ടെന്ന് കാർത്തിയേട്ടനോട് ആദിയുടെ മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മൂപ്പരത് കാണുക എന്നറിയില്ല. കാരണം കാർത്തിക്ക് അത്രയ്ക്ക് ഇഷ്ടം ആദിയെ. അവൾ ആരേലും വഴക്ക് പറഞ്ഞാലോ വേദനിപ്പിച്ചാലോ കാർത്തിക്ക് സഹിക്കൂല. അവളെന്ന് വെച്ചാൽ കാർത്തിക്ക് ജീവനാണ്. ആദി വഴിയാണ് താൻ കാർത്തിയെ പരിചയപ്പെട്ടത്. ആളിവിടെ പി ജി ലാസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. അത്രയും അവളെ സ്നേഹിക്കുന്ന കാർത്തിയിൽ നിന്ന് ആദിയെ അകറ്റി എന്തിനായിരിക്കും ദൈവം കണ്ണേട്ടനുമായി അവളുടെ വിവാഹം നടക്കണമെന്ന് വിധിച്ചത്? ഏട്ടൻ്റെ താലി ആ കഴുത്തിൽ വീണത് കൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആദിയെ താൻ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി അവളെന്നും കൃഷ്ണപുരം തറവാട്ടിൽ വേണം. യദൊന്ന് നിശ്വസിച്ച് ക്ലാസ്സിലേക്ക് പോയി. കുറേ നേരം കാർത്തിക്കൊപ്പം നിന്നപ്പോൾ ആദി തൻ്റെ കല്യാണം കഴിഞ്ഞു എന്നതെല്ലാം മറന്നു കാർത്തിയോട് പഴയ പോലെ പെരുമാറാൻ തുടങ്ങി. എങ്കിലും കാർത്തി തന്നെ വിവാഹം കഴിച്ചിരുന്നു എന്നതും അവൾ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞിരുന്നു. അതെ കാർത്തി, ഗസ്റ്റ് എത്തി പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തോട്ടോ. നിങ്ങളുടെ പ്രാക്ടീസ് കഴിഞ്ഞില്ലേ? ജിയാദ് എന്ന കാർത്തിയുടെ ഫ്രണ്ട് വന്ന് ചോദിച്ചതും ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ എന്ന് പറഞ്ഞവൻ ഫൈനലായിട്ട് ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്തു. ഗൈസ്, അപ്പോൾ സ്റ്റേജിൽ നിന്ന് നമുക്ക് പൊളിച്ചെടുക്കണം. ഹാ ദിയ, നിനക്കൊരു ബിഗ് ചാൻസ് ആണ് കിട്ടിയത് ഗസ്റ്റിൻ്റെ കൂടെ കപ്പിൾ ഡാൻസ് കളിക്കുക എന്നുള്ളത്. സോ കൊളമാക്കി കയ്യിൽ തരരുത്, ഓക്കെ? കാർത്തി ചോദിച്ചത് കേൾക്കെ അവളൊന്ന് ഇളിച്ചുകൊണ്ട് അവനെ നോക്കി. അല്ല കാർത്തി, സോറി കാർത്തിയേട്ടാ, ആരാ ഗസ്റ്റ്? അത് നിങ്ങളിതുവരെ പറഞ്ഞില്ലല്ലോ. കാർത്തി എന്ന് വിളിച്ചപ്പോൾ അവൻ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചതുകൊണ്ട് മാത്രം കാർത്തിയേട്ട എന്നാക്കിയതാണ് യദു. അതൊക്കെയുണ്ട്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ് കക്ഷി. നിങ്ങളിവിടെ ഇരിക്കും, ഞാനൊന്ന് അവിടെ വരെ പോയി വരാം. ആൻഡ് മൈക്കിൽ അനൗൺസ് ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നാൽ മതി. കാർത്തി അതും പറഞ്ഞു പോയതും ആദി യദുവിന് നേരെ തിരിഞ്ഞു. ആരാണ് ഇത്രയും ദിവസം പനിച്ചു കിടന്നത്? ഹേ, ഞാൻ പനിച്ചു കിടന്നതായി എനിക്കറിവില്ലല്ലോ. ശബ്ദം താഴ്ത്തി ബാക്കിയുള്ളവർ കേൾക്കാത്ത വിധം ആദി യദുവിനെ നോക്കി ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് പറയണം? നിന്റെ കല്യാണമായിരുന്നു എന്നോ? എൻ്റെ അയൽവാസിയാണ് നീ എന്ന് പറഞ്ഞതുകൊണ്ട് നീ എന്താ ലീവാക്കിയെന്ന ചോദ്യം നീ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നും പറഞ്ഞ് അങ്ങേര് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ പനിയെന്ന് പറയാനാ വായിൽ കിട്ടിയത്. സോ പനിയാണെന്ന് പറഞ്ഞ് ഞാൻ മുങ്ങി.
എന്തായാലും വീട്ടിൽ വന്ന് അങ്ങേര് നിന്നെ കാണില്ല എന്നെനിക്കറിയാം. Because ഒന്ന് അങ്ങേർക്ക് നിന്റെ വീടറിയില്ല. രണ്ട് വീട്ടുകാർ പിടിച്ച സീനാണെന്നും പോണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങേരെ പിടിച്ചു നിർത്തിയതും ഞാനാ. യദു പറഞ്ഞത് കേൾക്കെ ആദി ഒന്നും മിണ്ടിയില്ല. ശരിക്ക് അവൻ കല്യാണമായിരുന്നു എന്റേത് എന്ന് പറഞ്ഞിരുന്നേ കാർത്തിയേട്ടൻ ആ നിമിഷം അവിടെ വന്നെന്നെ തല്ലിക്കൊന്നേനെ. പാവാണ്, എന്നെ ഒത്തിരി ഇഷ്ടമാണ്. എന്നിട്ടും ദൈവം എന്തിനാ എന്നെ സ്നേഹിക്കുന്ന കാർത്തിയേട്ടനിൽ നിന്ന് എന്നെ അകറ്റിയത്? ദൈവം അകറ്റിയിട്ടില്ലല്ലോ. കണ്ണേട്ടനും കാർത്തിയേട്ടൻ തന്നെ വിവാഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരെ കൂടെ വേണമെങ്കിലും എനിക്ക് ജീവിച്ചൂടെ? എൻ്റെ ഇഷ്ടമല്ലേ എൻ്റെ ജീവിതം? എന്നെ സ്നേഹിക്കുന്ന കാർത്തിയേട്ടൻ്റെ ഒപ്പം ജീവിച്ചാലല്ലേ ഞാൻ സന്തോഷിക്കുകയുള്ളൂ. കണ്ണേട്ടൻ തന്നെ സ്നേഹിക്കുന്നില്ല. മൂപ്പരെന്നെ ആ വീട്ടിലെ ഒരു വേലക്കാരിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങേർക്ക് ഡിവോഴ്സ് കൊടുത്ത് ഞാൻ കാർത്തിയേട്ടൻ്റെ കൂടെ ജീവിക്കുന്നതല്ലേ ഉചിതം? അവളൊന്ന് നിശ്വസിച്ചു. സ്റ്റേജിലേക്ക് തങ്ങളെ വിളിച്ചതും കപ്പിളായി തന്നെ ഞങ്ങൾ മൂന്ന് പേഴ്സും സ്റ്റേജിലേക്ക് കയറി. എനിക്കെന്തോ ഒരു പേടി. ഇത്രയും നേരമില്ലാത്ത നെഞ്ചിടിപ്പൊക്കെ തോന്നുന്നു. ആകെ എന്തോ പരവേശം പോലെ. ആദ്യം ആരെയും നോക്കാതെ തല താഴ്ത്തി നിന്നു. പെട്ടെന്ന് തനിക്കടുത്ത് നിന്ന് ഈണത്തിൽ നല്ല റൊമാൻറ്റിക്കായിട്ടൊരു സോങ് ആരോ പാടുന്നത് കേട്ടതും ആദി കണ്ണുകൾ ഇറുകെ മൂടി. മനസ്സാകെ അസ്വസ്ഥമാണ്. എന്താ തനിക്ക് സംഭവിക്കുന്നത് എന്ന് ആദിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ കൂടിയിരിക്കുന്നവർ ഗായകനെയും കപ്പിൾ ഡാൻസ് കളിക്കുന്നവരെയും നോക്കി. ആദിക്ക് മര്യാദയ്ക്ക് ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല. കണ്ണൻ തനിക്ക് അടുത്തെവിടെയോ ഉണ്ടെന്ന് അവളുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ട്. യദു ഗസ്റ്റായി വന്നത് തൻ്റെ ഏട്ടനായിരുന്നു എന്ന നിലക്ക് അവനെ നോക്കി. ഇനിയിപ്പോൾ ഇങ്ങേരെ മുമ്പിൽ നിന്ന് താനെങ്ങനെ കപ്പിൾ ഡാൻസ് കളിക്കും? ഹോ, അല്ലേപ്പെന്താ, ഫ്രണ്ട്സിൻ്റെ കൂടെ കപ്പിൾ ഡാൻസ് കളിക്കല്ലേ, എൻ്റെ കാമുകിയുടെ കൂടെ ഒന്നുമല്ലല്ലോ. യദു സ്വയം പുച്ഛിച്ച് വിട്ടു തൻ്റെ പെയറിനൊപ്പം ഡാൻസിലേക്ക് മുഴുകി. ദിയാണെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. അവളുടെ ഫേവ് സിംഗറാണ് അർണവ്. അവൻ്റെ കൂടെ കപ്പിൾ ഡാൻസ് കളിക്കാൻ ഒരു ചാൻസ് കിട്ടിയെന്ന് പെണ്ണിന് വിശ്വസിക്കാനാവുന്നില്ല. കണ്ണന് നന്നായി ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെ ഒരു കപ്പിൾ ഡാൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, സാർ ഈ പാട്ട് പാടണം, ഞങ്ങൾക്കൊപ്പം നിങ്ങളും ഡാൻസ് ചെയ്യണമെന്നും ഇങ്ങടെ പേരിനെയൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നെല്ലാം കാർത്തി പറഞ്ഞപ്പോൾ എല്ലാത്തിനും സമ്മതം മൂളിയിരുന്നു താൻ. ബട്ട് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല ആ കൂട്ടത്തിൽ ആദിത്യ ഉണ്ടാവുമെന്ന്. കാർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ആദിയെ കാണെ എന്തിനെന്നില്ലാതെ കണ്ണനിൽ ദേഷ്യം അലതല്ലി. ഒരുപക്ഷെ ഇനിയും അവരുടെ പേക്കൂത്ത് കണ്ടു നിന്നാൽ തൻ്റെ പാട്ട് കൊളാവും എന്ന് വ്യക്തമായി മനസ്സിലാക്കിയ കണ്ണൻ ഒരു കറക്കിന് ദിയയെ കാർത്തിക്കടുത്തേക്കാക്കിയിട്ട് ആദിയുടെ അരയിലൂടെ കൈ ചുറ്റി അവളെ തനിക്കടുത്തേക്ക് നിർത്തി. എന്താപ്പോ നടന്നേ എന്ന നിലയ്ക്ക് എല്ലാവരും നിന്നു. പെയറ് മാറിയത് കണ്ട് കാർത്തിയുടെ കിളി പാറിയെങ്കിലും ദിയ മര്യാദയ്ക്ക് കളിക്കാഞ്ഞിട്ടാവും കണ്ണൻ പെയറിനെ എക്സ്ചേഞ്ച് ചെയ്തത് എന്ന് ചിന്തിച്ചവൻ ദിയക്കൊപ്പം ഡാൻസ് കളിച്ചു. എങ്കിലും കണ്ണൻ ആദിയുടെ അരയിൽ കൈവച്ച് അവളുടെ കണ്ണിലേക്ക് നോക്കി ഡാൻസ് ചെയ്യുന്നത് എന്തോ കാർത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത്രയും നേരം കണ്ണൻ അടുത്തുണ്ടെന്ന് മന്ത്രിച്ചിട്ടും അതൊക്കെ തൻ്റെ തോന്നലാണ് എന്ന് പഠിപ്പിച്ച് കാർത്തിക്കൊപ്പം ഡാൻസ് കളിച്ചിരുന്ന ആദി പെട്ടെന്ന് തനിക്ക് തൊട്ടുമുന്നിൽ നിൽക്കുന്ന കണ്ണനെ കാണെ അവളുടെ കണ്ണുകൾ വികസിച്ചു. നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അവൾ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി അവനോടൊപ്പം ചുവട് വെച്ചു. കണ്ണൻ്റെ കൈ അരക്കെട്ടിൽ നിന്ന് മാറി ആദിയുടെ സാരിക്കിടയിലൂടെ അവളുടെ നഗ്നമായ വയറിലായി അമർന്നതും അവളൊന്ന് ഏങ്ങിപ്പോയി. ഞെട്ടലോടെ അവൾ അവനെ നോക്കിയതും ആ ചുണ്ടുകൾ പുഞ്ചിരി തൂകുന്നുണ്ട്. പക്ഷേ ആ പുഞ്ചിരിക്കപ്പുറം തന്നോടുള്ള ദേഷ്യവും ആദി വ്യക്തമായി കണ്ടു.
അത്രയും മനോഹാരിതയിൽ അവർ നാല് കപ്പിൾസും ഡാൻസ് കളിച്ചു. ആദിയുടെയും കണ്ണന്റെയും കണ്ണുകൾ പരസ്പരം കോർത്തു. ആദിയുടെ കണ്ണുകളിൽ ലയിച്ചു അവളോടൊപ്പം ഓരോ ചുവടും വെച്ചുകൊണ്ടവൻ വരികൾ മന്ത്രിച്ചു. അവന്റെ ഓരോ വരികളും അവിടെ കൂടിയിരിക്കുന്നവരെ മറ്റൊരു ലോകത്തേക്ക് സഞ്ചരിപ്പിക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. പാട്ട് പാടി അവസാനിപ്പിച്ചതും എല്ലാവരുടെയും അർണവ് കൃഷ്ണ എന്ന അലറിവിളിയും കയ്യടിയുമാണ് കണ്ണനെ ആദിയിൽ നിന്നകറ്റിയത്. അവൻ പെട്ടെന്ന് തന്നെ ആദിയുടെ വയറിൽ നിന്ന് കൈയെടുത്ത് കുറച്ച് മാറി നിന്ന് കൊണ്ട് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. കപ്പിൾ ഡാൻസ് ടീം സ്റ്റേജിൽ നിന്ന് പോയതും കണ്ണൻ മറ്റൊരു സോങ് ആലപിക്കാൻ തുടങ്ങി. ആദിയുടെ ഹൃദയമിടിപ്പ് ഇപ്പോഴും ക്രമാതീതമായിട്ടില്ല. നല്ല ഹൈ സ്പീഡിൽ തന്നെയാ ഇപ്പോഴും അവളുടെ ഹൃത്ത് മിടിക്കുന്നത്. കണ്ണനൊപ്പം ഡാൻസ് കളിച്ചെന്നും അവനിത്രയും മനോഹാരിതയിൽ പാടുമെന്നും അവൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.